ഹായ് ഹലോ, നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മൈസൂരിലെ ലാസ്റ്റ് ഡേ ആണ് കേട്ടോ കാണുന്നത്. നമ്മൾ ഈ ഒരു ഹട്ടിൽ വന്ന് നൈറ്റിൽ സ്റ്റേ ചെയ്തത് വരെ ആയിരുന്നു ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ വീഡിയോയിൽ. അപ്പോൾ നേരം പുലർന്നപ്പോഴാണ് കേട്ടോ ആ ഒരു ഹട്ടിൻ്റെയും അതിൻ്റെ പരിസരത്തെയൊക്കെ സൗന്ദര്യം നമുക്ക് മനസ്സിലായത് എത്രത്തോളമാണെന്ന്. ഇതായിരുന്നു ആ ഹട്ടിൻ്റെ ഉൾവശം കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു. ഇങ്ങനെ ഇതുപോലെ തന്നെ ഒരു ബാത്റൂം, 3 പേർക്ക് കിടക്കാൻ പറ്റിയൊരു ബെഡ് ഒക്കെ ആയിട്ട്. അപ്പോൾ ഈ ഒരു ട്രീ എനിക്ക് തോന്നുന്നുണ്ട് സിലോൺ പാക്കാണ്. കാരണം എൻ്റെ വീട്ടിൽ നേരത്തെ ഉണ്ടായിരുന്നേ, അത് വെച്ച് പറഞ്ഞതാണ്, അറിയില്ല അതാണോ എന്ന്. അതുപോലെ അവരിതുപോലെ കുറേ ലവ് ബേർഡ്സും അതുപോലെ തന്നെ ആമ, മീനും, അതുപോലെ എന്താ പറയണ്ടേ ഗെയിംസൊക്കെ കളിക്കാൻ പറ്റിയ ഒരു ഏരിയ, അങ്ങനെ ഇതിനുള്ളിൽ ഒത്തിരി കാര്യങ്ങളുണ്ടായിരുന്നു കേട്ടോ. ഭയങ്കര വൈബായിട്ടുള്ളൊരു സ്ഥലം. നേരം പുലർന്നപ്പോഴാണ് ഈ ഒരു ഏരിയയിലെല്ലാം എത്രത്തോളം ഭംഗിയുണ്ടെന്ന് മനസ്സിലാക്കാൻ പറ്റിയത്. അതുപോലെ ഇതാ പച്ചപ്പ് അവർ നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട് ഇതിനകത്ത് കേട്ടോ. ശരിക്കും നമ്മളുടെ ഒരു ഹോം സ്റ്റേ, നമ്മുടെ വീട്ടിൽ നമ്മൾ താമസിക്കുന്ന അതേ ഒരു കാം ആൻഡ് ക്വയറ്റ് ആയിട്ടുള്ളൊരു ഫീൽ കേട്ടോ. അപ്പോൾ നമ്മൾ സെക്കൻഡ് ഡേയിൽ, അതായത് നമ്മുടെ ലാസ്റ്റ് ഡേയിൽ ആദ്യം പോയിട്ടുണ്ടായിരുന്നത് നമ്മൾ മൈസൂർ സൂയിലേക്കായിരുന്നു കേട്ടോ. അപ്പം അതിനുള്ളിൽ കയറിയിട്ട് നമ്മളൊരു വണ്ടി എടുത്തിട്ടുണ്ടായിരുന്നു. കാരണം കുഞ്ഞിനെയും കൊണ്ട് നടക്കുമ്പോൾ അവനും ടയേർഡാവും, നമ്മളും ടയേർഡാവും. അപ്പോൾ നമുക്കിതൊന്നും കാണാൻ പറ്റില്ല. അപ്പോൾ ഇതാകുമ്പോൾ അവരെല്ലായിടത്തും കൊണ്ടുപോയി നമ്മളെല്ലാം കാര്യങ്ങളും പറഞ്ഞു തന്ന് എല്ലാം ഇതാക്കി തരും. അതുകൊണ്ട് ഇതിലാണ് കേട്ടോ നമ്മളെല്ലായിടത്തും പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത് ചിമ്പാൻസിയാന്ന് തോന്നുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ ചെറുതും അതുപോലെ തന്നെ വലുതും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇത്രയും വലുതിനെ ഞാൻ ആദ്യമായിട്ടാണ് അടുത്ത് കാണുന്നത്. ഇവരൊന്നും ഈ ഗ്ലാസ് ഒക്കെ ഇട്ടിട്ടുണ്ട്, അതിൻ്റെ അടുത്തേക്കൊന്നും വരുന്നില്ല. ഇവർ ദൂരെ എനിക്കൊന്ന് സൗണ്ടൊക്കെ കേട്ടിട്ട് അങ്ങനെ മാറി മാറി നിൽക്കുകയാണ് കേട്ടോ, പേടിച്ചിട്ട്. ഈ ആൾക്കാരുടെയൊക്കെ സൗണ്ടും ഒക്കെ കൊണ്ടായിരിക്കാം. എന്താ അങ്ങോട്ടൊന്നും ശ്രദ്ധിക്കുന്നേ ഇല്ല, അവരവരുടേതായ കാര്യങ്ങളായിട്ട് ബിസിയാണ്. ഇതിലും വലിയ ഒരെണ്ണം ഉണ്ട് കേട്ടോ. ഇതാ ഇപ്പൊ കാണിക്കാം. ഇതാ കണ്ടോ, ഇതിനെ കണ്ടപ്പോഴാണ് എനിക്ക് ശരിക്കും പേടി തോന്നിയത്. ഇവരൊക്കെ അവിടെ എന്തോ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് അങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഇതാ ഒരാൾ നടന്ന് ആ വഴി വന്നിട്ടുണ്ട്. അവിടെ വന്ന് നിന്ന് ഇങ്ങനെ ചീറ്റുന്ന ഒച്ച കേട്ടപ്പോൾ തന്നെ എനിക്ക് പേടിയായി. പിന്നെ ഒരാളിത് എന്താ ആലോചിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും കുറേ നേരമായിട്ട് നടക്കുന്നുണ്ട്, എന്താണോ ആവോ. അപ്പം ഇതൊക്കെയായിരുന്നു നമ്മുടെ മൈസൂർ സൂവിലെ വിശേഷങ്ങൾ. പിന്നെ കൂടുതലായിട്ടൊന്നും ഞാൻ പറയുന്നില്ല, എല്ലാ മൃഗങ്ങളെ എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ അങ്ങനെ പിന്നെ നമ്മൾ എന്താ പറയണ്ടേ, പാലസിലും ഒക്കെ കൂടി പോയിട്ട് നമ്മുടെ ഈ ഒരു യാത്ര നമ്മൾ അങ്ങനെ വൈൻഡപ്പ് ചെയ്തു കേട്ടോ. പിന്നെ അവിടുത്തെ ഒന്നും വീഡിയോ ഞാൻ കൂടുതലായിട്ടൊന്നും അതിനകത്തൊന്നും നമുക്ക് വീഡിയോസൊന്നും എടുക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. അങ്ങനെ നമ്മുടെ ആ ഒരു ട്രിപ്പ് ഇങ്ങനെ നല്ല രീതിയിൽ തന്നെ അവസാനിച്ചു കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെല്ലാവർക്കും ടാറ്റാ.